കർഷക സംഘം മട്ടന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാർഷിക ചന്ത തുടങ്ങി. കർഷക സംഘം ജില്ലാ സെക്രട്ടറി എം.പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാ ഞായറാഴ്ചകളിലും മട്ടന്നൂരിൽ ചന്ത പ്രവർത്തിക്കും. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാം. ഏരിയ പ്രസിഡന്റ് പി സുരേഷ് ബാബു അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം K C Manoj, K Bhaskaran, P M Surendran, P Sathyakumar തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ് എന്നതിന്റെ അർത്ഥം ഇന്ത്യ രാജ്യത്തുള്ള ഏതാണ്ട് 60%-ത്തിലേറെ ആളുകൾ കാർഷികാനുബന്ധ മേഖലയിലെ വരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജീവിക്കുന്നത് എന്നാണ്. കർഷകരെ സംബന്ധിച്ച് ഉത്കണ്ഠ പുലർത്താത്ത ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയും നമ്മുടെ രാജ്യത്തില്ല. കൃഷിക്കാർ ഈ രാഷ്ട്രത്തിന്റെ നട്ടെല്ലാണ് എന്ന് പറയാൻ അവരാരും മടി കാണിക്കുന്നില്ല. കർഷകരുടെ പേരിൽ ആണയിട്ടുകൊണ്ട്, അവരുടെ മുമ്പിൽ ഒട്ടനവധി വാഗ്ദാനങ്ങൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് നമ്മുടെ രാജ്യത്തുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പൊതുവിൽ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി നമ്മുടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ BJP government കാർഷിക മേഖലയിലെ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അധികാരത്തിൽ വന്നത് എന്നുള്ളത് നമുക്കറിയാം. 2014-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 340-ലേറെ കേന്ദ്രങ്ങളിൽ നരേന്ദ്രമോദി സംസാരിച്ചപ്പോൾ ഒരൊറ്റ കേന്ദ്രത്തിൽ പോലും കർഷകരെ സംബന്ധിച്ച് കണ്ണീരൊഴുക്കാൻ അദ്ദേഹം വിസ്മരിച്ചിട്ടില്ല. ഇന്ത്യയിലെ കർഷക ജനസാമാന്യത്തിന്റെ വിഷയങ്ങൾ സംബന്ധിച്ച് പരാമർശിക്കാൻ അദ്ദേഹം മടി കാണിച്ചിട്ടില്ല. ഇന്ത്യയിലെ കൃഷിക്കാരുടെ കണ്ണീരൊപ്പലാണ് എന്റെ പ്രഥമമായ ചുമതല എന്ന് പറയാൻ അദ്ദേഹം ഒരിക്കലും അമാന്തിച്ചിട്ടില്ല. പക്ഷെ 10 വർഷക്കാലമുള്ള അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ ഭരണഫലം, ആ ഭരണകാലത്തെ ചെയ്തികൾ ഇന്ത്യയിലെ കൃഷിക്കാരെയാകെ തന്നെ അതീവ ഗുരുതരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്.